എന്തൊരു മഴയാടാ, ഇങ്ങനെ മഴ പെയ്താ നെയ്യോ.
അടുത്ത രാജ്യത്തേക്ക് ശക്തമായ മഴയാന്നാ പറയുന്നത്.
മഴ പെയ്യട്ട്, മഴ പെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ വെള്ളം ഉണ്ടാവുക, വെള്ളത്തിന് ക്ഷാമരിക്കൂ.
അത് ശരി ഞങ്ങൾ പറഞ്ഞേ, പക്ഷെ മഴ അധികാരം പ്രശ്നം തന്നെയല്ലേ. ഇന്നലെ രവിയേട്ടൻ്റെ വീടിൻ്റെ മേലെ മണ്ണിടിഞ്ഞ് വീണിട്ട് നമ്മളെപ്പോ ഇന്നലെ വന്നിനി.
അത് ശരിയാ, ഇടിവെട്ടിയാനെ പാമ്പ് അടിച്ചു എന്നല്ല അയാളെ അവസ്ഥ. ഇന്നലെ ആശുപത്രിയിൽ നിന്ന് വന്നിട്ടേ ഉള്ളൂ അയാള്.
നിങ്ങൾ കുറേ ആളുണ്ടല്ലോ ഇന്നലെ.
ആ കുറച്ചാളുണ്ടേനു, എങ്ങനെല്ലോട് തീർത്ത്.
അല്ല, നിങ്ങൾ ഇന്നലെ സുമേഷേട്ടൻ വിളിച്ചില്ലേനോ? നിങ്ങളെന്നാ വരാ ഇനി?
വിളിച്ചിനേനു, പക്ഷെ എനക്കൊരു നൂല് കെട്ടുണ്ടേനും കണ്ണൂര്, ഞാൻ അതിന് പോയിനി. അല്ല, നിങ്ങളത് പോയി ചെയ്തല്ലോ, അത് വളരെ നല്ല കാര്യമാണ്. സമൂഹത്തിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളെപ്പോലത്തെ യുവാക്കളാണ് മുമ്പിട്ടിറങ്ങേണ്ടത്. രവിയേട്ടനെ പോലെയുള്ള ആൾക്ക് വേറെ ആരും ഇല്ലല്ലോ സഹായിക്കാൻ, നമ്മളല്ലേ ഉള്ളൂ. അല്ല, ഞാനത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്.
കഴിഞ്ഞ പ്രളയത്തിനെല്ലാം നമ്മൾ എത്ര കഷ്ടപ്പെടണേ, അതിനെല്ലാം കയ്യും കണക്കുണ്ടോ?
അല്ല, കഴിഞ്ഞ പ്രളയത്തിൽ നിങ്ങളടിയേനു
എടാ, ഞാനന്ന് ഹോസ്പിറ്റലല്ലേ വരുവാ.
ഹോസ്പിറ്റലില്ല, എന്ത് പറ്റിയിട്ട്?
നിനക്ക് ഓർമ്മയില്ല, അഡ്മിറ്റല്ലേ തന്നെ ഇയാള് വാളങ്കടിയായിട്ട്. ഹലോ, ആ പറടാ, നമ്മളിതാ വെയിറ്റ് ഷട്ടറില് സിനിമക്കാ. ആ ഞാൻ നോക്കട്ടെ, ഉണ്ണീനോട് ചോദിച്ചിട്ട് പറയാം. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എടാ ആരടാ?
അബിയാടാ, പടത്തിന് വരുന്ന.
എന്നാ എടാ തമിഴ് പടായിരിക്കും, സൂപ്പർ പടാന്ന് പറയുന്നത് തന്നെ. നമുക്ക് പോയാലോ?
എടാ തമിഴ് പടാ അത്, ഒന്നിനും കൊള്ളൂലടാ അത്.
നിങ്ങളോടാരാ പറഞ്ഞേ?
എടാ ഞാൻ ഇന്നലെ ഉച്ചക്ക് പോയി കണ്ടതല്ലേ.
അപ്പൊ നിങ്ങളെ നൂല് കെട്ട്.
ശ്രീജ ടാക്കീസിൽ. എനിക്ക് മനസ്സിലായിട്ടില്ലേ?
ഇത്രയും നേരം നമ്മളെ ഉപദേശിച്ചില്ലേ, നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യത്തിന് സഹകരിക്കലുണ്ടാ?
ഹും, ഒരു ഉപദേശി വന്നേനെ. വാടാ.